ോസ് ഓഫ് ഗ്രേസ് ആൻഡ് സ്ട്രെങ് മലയാള സിനിമയുടെ നിറസാന്നിധ്യമായിട്ടുള്ള മഞ്ജുവാര്യരാണ് വേദിയിലേക്ക് കടന്നു വരാൻ പോകുന്നത് ലേഡീസും ചെന്നീസ് ടു ഗാദർ ഫോർ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് മഞ്ജു ചേച്ചി ചേച്ചി എല്ലാവരും പറഞ്ഞതുപോലെ so <laughs> <coughs> ും പറഞ്ഞതുറങ്ങിയപ്പോ സിനിമയിലെ ചേച്ചിയുടെ കോസ്റ്റ്യൂംസും വളരെ ഹിറ്റായിരുന്നു ആ പാട്ടിലെ ചേച്ചിട്ടിരിക്കുന്ന ചുരിദാർ പോലുള്ള ചുരിദാർ എൻ്റെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ആ വൈറ്റ് അത് തന്നെ അപ്പം ചേച്ചി എനിക്കിത് എന്താ പറയണ്ടെന്ന് അറിയുന്നില്ല ശരിക്കും ഇപ്പൊ ഇവിടെ സിയാ സിമിസാറും സിയാദിക്കാൻ പറഞ്ഞതുപോലെ സിനിമ എന്ന് പറയുന്നത് എല്ലാ സിനിമകളും നമ്മൾ ചെയ്യുന്നത് നല്ല നന്നായി വരണം എന്നൊക്കെയുള്ള സത്യസന്ധമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പക്ഷേ ഇങ്ങനെ എല്ലാ ചേരുവകളും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഒത്തു വന്ന് അത് പ്രേക്ഷകരിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അതിനേക്കാളും ഉപരി സ്നേഹത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കുന്ന അങ്ങനെ ഒരു റിസൾട്ട് കിട്ടുന്ന സിനിമകൾ എപ്പോഴും ഉണ്ടായിക്കൊള്ളുന്നില്ല അതിന് പല ഫാക്ടേഴ്സ് ഉണ്ടാവുമായിരിക്കും എന്നെ സംബന്ധിച്ച് ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ എപ്പോ എന്നോട് സ്നേഹമുള്ളവർ വന്ന് എൻ്റെ അടുത്ത് പറയുമ്പോഴും അതിൽ ബത്ലഹേമിന്റെ പേര് തീർച്ചയായിട്ടും ഉണ്ടാവും ഒരു സിനിമയും കഥാപാത്രവുമായിരുന്നു ഇത് ഒരുപക്ഷെ ആ കാലത്ത് ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് ഇത് എത്രമാത്രം വലിയ ഒരു സിനിമയാണെന്നോ എന്തുമാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള എന്തുമാത്രം വലിയൊരു സിനിമയുടെ ഭാഗം ഒരു മൾട്ടി സ്റ്റാർ സിനിമയുടെ ഭാഗമായിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവോ അല്ലെങ്കിൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്നതിൻ്റെ ഒരു പ്രഷറോ ഒന്നും ആ പ്രായത്തിൽ ഞാൻ അതൊന്നും ഒരു പക്വതയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല ചേച്ചി വളരെ എനിക്കുണ്ടായിരുന്നില്ല ഞാൻ പതിനേഴ് വയസ്സ് ആറാം കഴിഞ്ഞിട്ടാണെങ്കിൽ പതിനെട്ട് വയസ്സ് വയസ്സ് അപ്പോ അന്ന് സിബിസാറിന്റെ ആണെങ്കിലും തന്നെ കളിവീടും പ്രണയവർണ്ണങ്ങളും കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് രഞ്ജിയേട്ടൻ ആണെങ്കിലും ആറാം തമ്പുരാനും കൃഷ്ണകുടിയിലൊരു പ്രണയകാലത്തുമൊക്കെ അതേപോലെ തന്നെ ഏറ്റവും അധികം സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള നായകന്മാരായിട്ടുള്ള ജയറാം ഏട്ടനും സുരേഷ് ഏട്ടനും ഇവരുടെ ഒക്കെ ഒരു കൂടെ ഒരു കംഫർട്ട് സോണിൽ ഞാൻ നിന്ന് ഞാൻ ആസ്വദിച്ച കുറേ ദിവസങ്ങളായിരുന്നു ഇപ്പം ഈ ഒരു ഈ സിനിമ കാണുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് പോലെ തന്നെ ശരിക്കും ഒരു സമ്മർ ക്യാമ്പിൽ ഇങ്ങനെ ഹോളിഡേസ് സ്പെൻഡ് ചെയ്യാൻ വന്നിരിക്കുന്ന കുറേ പെൺകുട്ടികളുടെ കൂടെ ഇപ്പോൾ അതിലിവിടെ നിവി ഉണ്ട് അൻസു ഉണ്ട് കൃഷ്ണയുണ്ട് ഇതേപോലെ മയൂരി ഉണ്ടായിരുന്നു മഞ്ജു മഞ്ജുള സംഗീത ശ്രീജ അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചേർന്നിട്ട് ഇങ്ങനെ കലപ്പിലെ കലപ്പിലെ കലപ്പില എന്ന് എപ്പോഴും ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമ്മർ ക്യാമ്പും പിന്നെ സിയാത്ക പറഞ്ഞതുപോലെ എല്ലാവരുടെ ഫാമിലീസും ഒരു സമ്മർ വെക്കേഷൻ ടൈമിലായിരുന്നു എൻ്റെ ഷൂട്ടും നടന്നത് അപ്പോൾ എല്ലാവരുടെ ഫാമിലീസും അവരുടെ എല്ലാവരുടെയും ഒരു ഹോളിഡേ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഒരു ബംഗ്ലാവും ഗ്ലിൻഗേത്ത് എന്ന് പറയുന്ന ഊട്ടിയിലൊരു ബംഗ്ലാവും അവിടെയുള്ള കുറേ തമാശകളും ഇപ്പോൾ ജനാർദ്ദനൻ ചേട്ടനും സുകുമാരിയമ്മയൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ സുകുമാരിയമ്മ ഉണ്ടാക്കി അവിടെ തന്നെയുള്ള നമ്മുടെ കിച്ചൺ മെസ്സിലുണ്ടാക്കിത്തരുന്നു നമുക്ക് എല്ലാവർക്കും ഭക്ഷണം സ്നേഹത്തോടെ സുകുമാരിയമ്മ ഉണ്ടാക്കിത്തരുമായിരുന്നു മണിച്ചേട്ടൻ്റെ തമാശകൾ ജയറാമേട്ടനും മണിച്ചേട്ടനും കൂടെ ഒന്നിച്ച് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷോട്ടിന് പോകാൻ പോലും ഭയങ്കര മടിയായിരുന്നു അത്രയും തമാശകളായിരുന്നു ലൊക്കേഷനിലും ഒക്കെ അപ്പോൾ എന്നെ സംബന്ധിച്ച് അ അങ്ങനെയുള്ള ഒരു സന്തോഷം അതിനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക് ലൊക്കേഷനിൽ പോകാനായിട്ട് ഉണ്ടായിരുന്നത് അപ്പോൾ അത്രയും ഇപ്പം നിന്ന് ശരിക്കും പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ ആമി എന്ന അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അത്രയും ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ ഒരു ഗൗരവം ഞാൻ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ അത് പൂർണ്ണമായിട്ടും സിവിസാറിൻ്റെയും രഞ്ജിയേട്ടൻ്റെയും ഗൈഡൻസിൽ അത് ചെയ്തു എന്ന് എനിക്ക് പറയാനുള്ളൂ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ആ സിനിമ കണ്ടത് തന്നെയായിരിക്കും അതുകൊണ്ട് ഒന്നും എന്തായാലും ഇല്ല ശരിക്കും എന്തുമാ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അറിവും എക്സ്പീരിയൻസും വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ എന്തുമാത്രം ഒരു ഡിപ്രഷനായിരിക്കുമോ എന്ത് മാനസികാവസ്ഥയെ കൂടിയായിരിക്കും ആമി കടന്നു പോയിട്ടുണ്ടാവുക എന്ന് ഇപ്പം ആലോചിക്കുമ്പോൾ ശരിക്കും പേടി തോന്നുന്നുണ്ട് കാരണം മെൻറ്റൽ ഹെൽത്തിനെ കുറിച്ചൊക്കെ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിന് വളരെ ആക്റ്റീവായിട്ട് വളരെ ഡീറ്റെയിൽഡായിട്ടൊരു ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഈ ഒരു സിനിമ റീറിലീസ് ചെയ്ത് കഴിയുമ്പോൾ അതിനെ അതിനെക്കുറിച്ചുള്ളൊരു എന്തെങ്കിലും കുറച്ചുകൂടി ഒരു ഇപ്പോഴത്തെ കുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെന്റൽ ജേണി ഒരു പക്ഷേ ആമയുമായിട്ട് റിലേറ്റ് ചെയ്ത് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം എനിക്കറിയില്ല ഞാൻ ഒരു റീറിലീസിൻ്റെ ഒരു ട്രെൻഡ് ശരിക്കും കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാനും കാണുന്നുണ്ട് ചില സിനിമകളൊക്കെ ഞാനും തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട് പക്ഷെ ഞാനുള്ളൊരു സിനിമ റീറിലീസ് ചെയ്യും എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുമില്ല അങ്ങനെ ഒരു പ്രതീക്ഷയും എനിക്ക് ഉണ്ടായിട്ടില്ല അപ്പം ഒരു എക്സ്പീരിയൻസിൽ നിൽക്കാൻ എനിക്ക് അതിന് നന്ദി പറയാനുള്ളത് സി ഷമയോടും കോക്കസ് ഫിലിംസിനോടുമാണ് അപ്പോൾ വലിയ സന്തോഷമുണ്ട് ഞങ്ങൾ അന്ന് സ്വീകരിക്കപ്പെട്ടതുപോലെ ഒരു പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ കുറച്ചും കൂടി കുറച്ചും കൂടി വാസ്റ്റായിട്ട് ആ സിനിമ ഇനി റീറിലീസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഫോർ കെ ഡോൾ ബി അറ്റ്മോസ് എല്ലാവിധ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിഴിവും ആ സിനിമയ്ക്ക് ഇപ്പോൾ വന്ന് ചേർന്നിട്ടുണ്ട് അപ്പോൾ അത് വളരെ നല്ല ഒരു വ്യൂവിങ് എക്സ്പീരിയൻസ് ആയിരിക്കട്ടെ അന്ന് സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഒന്നും കൂടി കണ്ട് ഒരു ഓർമ്മ പുതുക്കാം അല്ലെങ്കിൽ അന്ന് കാണാൻ സാധിക്കാത്തവർക്ക് വീണ്ടും കാണാം ഇപ്പോഴും ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട് അപ്പോൾ അവർക്കൊക്കെ ആ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു താങ്ക് യു ചേച്ചി താങ്ക് യു സോ മച്ച് ചേച്ചി ആക്ച്വലി നിങ്ങൾക്ക് മൂന്ന് പേർക്കും യു കെ ടേക്ക് എ ലുക്ക് ബാക്ക് പുറകിലെ എൽ ഇ ഡി സ്ക്രീനിലൊരു മെമ്മറി വോൾ ഉണ്ട് ഇവരാണോ ആ സൈഡിലിരിക്കുന്ന കുട്ടികൾ അല്ലേ അപ്പം അവര് ഫോട്ടോസൊക്കെ കണ്ടു നിൽക്കുന്ന ആ ഒരു മൊമെന്റിൽ നമ്മൾ വല്ലാതെ ഇൻടാസ്ഡ് ആയി പോയി എങ്കിലും ഒരു വളരെ ഓസ്പിഷ്യസ് ആയിട്ടുള്ള ഒരു സെറമണിയാണ് അടുത്തതായി വേദിയിൽ അരങ്ങേറാൻ പോകുന്നത് ഇത്ര മനോഹരമായിട്ട് അഭിരാമിയെ ചെയ്ത് മലയാളികൾക്ക് സമ്മാനിച്ച് മഞ്ചേശിക്ക് നമ്മുടെ എല്ലാവരുടെയും സ്നേഹം ഒരു മൊമെൻറ്റോ എന്ന രൂപേണ നമ്മൾ കൈമാറാൻ പോവുകയാണ് അതിനായി സിയാദ് സാറിനെയും സിദ്ധി സാറിനേയും ക്ഷണിച്ചുകൊള്ളുന്നു മഞ്ചേച്ചിംഗ് വെച്ച് റമാസ് സമരൻ ബദ് ലഹീം എന്ന സിനിമയെ സ്നേഹിക്കുന്ന ആമിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ സ്നേഹമാണിത് ഒരു വലിയ കൈഡി നമുക്ക് കൊടുക്കാം നമ്മുടെ അഭിരാമിക്ക് നമ്മുടെ ആമിക്ക് Thank you thank you so much moona requesting you to join the audience thank you